കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പുഴകളിലും ഡാമുകളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ നിർമ്മാണാവശ്യങ്ങൾക്ക് ലഭിക്കുന്നതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് CWSA Sreekrishnapuram മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. Construction workers supervisors association CWSA Sreekrishnapuram മേഖലാ സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കുട്ടൻ പി ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയുടെ സമ്മേളനങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ അത്ര ഒരു സുഖകരമായ കാലഘട്ടമൊന്നുമല്ല. അത് നിങ്ങൾ ഓരോ ആളുകളുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നത് ഈ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ആയതുകൊണ്ട് നിങ്ങളോട് ഒരു കാര്യം കൂടി അഭ്യർത്ഥിക്കാനുണ്ട്. പരമാവധി പറ്റുമെങ്കിൽ ഈ സമ്മേളനം കഴിയുന്ന സമയം വരെ, ബ്രേക്ക് ടൈം അല്ലാതെ ബാക്കിയുള്ള സമയങ്ങളിൽ ഹാളിനകത്ത് തന്നെ ഉണ്ടാകണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നമ്മൾ എന്തൊക്കെയോ കാരണത്താൽ ആൾ പങ്കാളിത്തങ്ങൾ കമ്മിയായി വരുന്നു. ചിലർ പറയുന്നു റിട്ടയർമെന്റ് ചെയ്തു പോയി.
എളമ്പുലാശ്ശേരി അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് സുന്ദരൻ എ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ രാജേഷ് കെ കെ മുഖ്യാതിഥിയായി. A Sundaran, Vijayan K, Kuttan S, Biju Charlie, T Rajamani, Harikumar, Mohandas K, Sudheendran തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് എളമ്പുലാശ്ശേരി PHCയുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും നടത്തി. കെ സുരേഷ്, എം എൻ ഗോപാലകൃഷ്ണൻ എന്നിവർ ക്ലാസ് നയിച്ചു. നിർമ്മാണ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളുടെ വിലവർദ്ധനവും ലഭ്യതക്കുറവും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രകൃതിദത്തമായി പുഴകളിലും ഡാമുകളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ നിർമ്മാണാവശ്യങ്ങൾക്ക് ലഭിക്കുന്നതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാകണമെന്നും നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ സംരക്ഷണത്തിന് പെർമിറ്റ് എടുക്കുന്ന സമയത്തുതന്നെ സൈറ്റ് ഇൻഷുറൻസ് ഉൾപ്പെടുത്തുന്നതിന് കൂടിയുള്ള നടപടിയുണ്ടാകണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.